കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാട്ട് പാടി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്, വൈറൽ. മലപ്പുറം അരീക്കോട് ആ, സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീത അധ്യാപകൻ ഹക്കീം പുൽപ്പറ്റയാണ് ഈ കഥാപാത്രം. ഹക്കീം മാഷും മാഷും അദ്ദേഹത്തിന്റെ കുട്ടികളും അവിടെ വിശേഷം അറിയാം.
നമുക്കൊന്ന് മാപ്പിള പാട്ട് പാടാം.
ഏത് മാപ്പിളപ്പാട്ടാ നമ്മൾ പാടുക?
ഇമ്മാനെ കുറിച്ചുള്ള പാട്ട് പാടാം.
ഏതാ?
ഇമ്മാനെ കുറിച്ചുള്ള പാട്ട്.
ഉമ്മച്ചിമാരെ കുറിച്ചുള്ള പാട്ട് പാടാം നമുക്ക് എല്ലാവർക്കും, അല്ലേ?
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
സത്യം പറയാലോ, ഒരു ദിവസമെങ്കിലും ഹമീദ് മാഷിന്റെ ക്ലാസ്സിലിരിക്കണമെന്ന് ഒരുപാട് വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളും ഒരു വട്ടമെങ്കിലും ആഗ്രഹിച്ചിട്ടില്ലേ? സത്യം പറ.
മുണ്ടകം പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്. തങ്കക്കിടാങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്. മുണ്ടകം പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്. തങ്കക്കിടാങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്.
എത്ര ഊർജ്ജസ്വലതയോടും എത്ര സന്തോഷത്തോടും കൂടിയാണ് ആ കുട്ടികളൊക്കെ ക്ലാസ്സിലിരിക്കുന്നതെന്ന് നോക്കിയേ.
ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ. ഒരു മൂവന്തി പൂങ്കിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം തന്നു നീ. നല്ല തളിർ വെറ്റില നുള്ളി വെള്ളം തളിച്ചു വച്ചേ, വെക്കം പുകല നന്നായി ഞാൻ വെട്ടിയരിഞ്ഞു വച്ചേ. ഇനി നീ എന്നെന്റെ അരികിൽ വരും, കിളിപ്പാടും കുളിരാവിൽ ഞാൻ അരികിൽ വരാം. പറയൂ നീ മൃദുലേ നീ എന്തു പകരം തരും? നല്ല തത്ത കിളിച്ചുണ്ടൻ വെറ്റില നുറുന്നു തേച്ചു തരാം. എന്റെ പള്ളിയറയുടെ വാതിൽ നിനക്കു തുറന്നേ തരാം.